Hi friends, welcome to my channel Manjuz vlog. ഇതെന്താണെന്നറിയാം, ആവിയിൽ വേവിച്ചെടുത്ത ഉപ്പുമാവാണ് കേട്ടോ. അപ്പം ഞുറുക്കുപ്പുമാവാണിത്. അപ്പം വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഒട്ടും കട്ട പിടിക്കാതെ തന്നെയാണ് ഞാൻ ഇത് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ് ആവിയിൽ വേവിക്കുമ്പോൾ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. ഈസി ആയിട്ടുള്ളൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. നമുക്ക് അടുപ്പിൽ വെച്ച് ഇത് വറക്കുകയും വേണ്ട, കുഴയ്ക്കുകയും വേണ്ട, ഒന്നും വേണ്ട. അപ്പം ഞാൻ ഇഡലി പാത്രത്തിനകത്ത് വെച്ചിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ 250 ഗ്രാം നമ്മളെ ഗോതമ്പില്ലേ, ഗോതമ്പിൻ്റെ ചെറിയ പീസാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ ഗോതമ്പ് ഞുറുക്കിൻ്റെ ചെറിയ പീസാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതൊരു 250 ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു അര സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ആദ്യം നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ പോകണം കേട്ടോ. നന്നായിട്ട് മൊത്തം ഒന്ന് നനഞ്ഞ് കിട്ടണം നമുക്ക്. അപ്പം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചൊരു 5 മിനിറ്റ് ഇതിങ്ങനെ വെക്കണം. ആദ്യം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിത് കടുവറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് നെയ്യ് വേണ്ടെങ്കിൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് 1 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് 1 സ്പൂണ് ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഉഴുന്നൊന്ന് ബ്രൗൺ കളറാവണം കേട്ടോ. ഇനി അതിലേക്ക് 3 വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം കുതിർന്ന് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്കതൊരു വലിയ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നല്ലോണം കുതിർന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇനി അതിലേക്ക് 2 പച്ചമുളക് ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തത് അതിട്ട് കൊടുക്കാം. ഇനി ചെറിയ പീസായി കട്ട് ചെയ്തെടുത്ത ഇഞ്ചി, ഒരു സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി 3 പിടി തേങ്ങ ചിരുകിയെടുത്തത് അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് കടുവറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അപ്പം നല്ലതുപോലെ നമുക്കങ്ങ് മിക്സ് ചെയ്തെടുക്കണം.
അപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത് എങ്ങനെയാണെന്നറിയാമോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്? അപ്പം ഞാനൊരു ഇഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു ആവി വേവിക്കുന്ന ഒരു തട്ടും വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു വാഴയില വെച്ച് കൊടുക്കുകയാണ്. ഒന്നോ രണ്ടോ വാഴയില ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. നല്ല മണവുമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കൊരു ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം ഇഡലി പാത്രത്തിനകത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഗോതമ്പ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നോക്കേ, നല്ല മണം വരുന്നുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ്. നോക്കിക്കേ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കൊരു ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പം ഉണ്ടാക്കി നോക്കുക. നമ്മൾ നേരെ മറ്റേത് ഉള്ളിയൊക്കെ വാട്ടിയിട്ടാണ് ഇത് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് അതിനേക്കാളും നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഉപ്പുമാവ് ആവിയിൽ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞങ്ങൾക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.